ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിദ്ധു വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പോൾ പ്രേമയും അച്ഛനും അളിയനും ഒക്കെ തടയാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ സിദ്ധു പറയുകയാണ്, എനിക്ക് കേസിന്റെ കാര്യങ്ങൾ ചിലത് പഠിക്കാനുണ്ട്, അപ്പോൾ എനിക്ക് മൂന്ന് ദിവസമെങ്കിലും പുറത്ത് ഹോട്ടലിൽ താമസിച്ചേ മതിയാവൂ എന്ന് പറയുമ്പോൾ പ്രേമ അങ്ങ് ദേഷ്യപ്പെട്ട് പറയുകയാണ്, നിനക്കെന്താ ഇവിടെ നിന്ന് പഠിച്ചാൽ പോരെ എന്ന് ചോദിക്കാട്ടോ. എനിക്കിവിടെ നിന്നാലേ ശ്വാസം മുട്ടും എന്ന് പറയാണ്. അപ്പോൾ പ്രേമ പറയാണ്, നിനക്ക് ശ്വാസം മുട്ടും, നീ ഇപ്പോൾ എവിടേക്കാടാ ഒളിച്ചോടി പോവാൻ വേണ്ടി നിൽക്കുന്നത്? ഞാൻ ഒളിച്ചോടി പോവാനൊന്നുമല്ല, ആ മറ്റവളും ഉണ്ടാവും കൂടെ, അതായിരിക്കും ഇവിടെ നിന്ന് പോകുന്നത് എന്ന് പറയുമ്പോൾ
ദേവിക അങ്ങനത്തെ ഒരു പെൺകുട്ടിയല്ല, നട്ടപ്പാതിരാക്കൊന്നും വിളിച്ചാലൊന്നും അവൾ വരില്ല എന്ന് പറയുമ്പോൾ പ്രേമ പറയും, ഓ നിന്റെ ഒരു ദേവി മഹാത്മ്യം. അങ്ങനെ പ്രേമ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോഴാണ് ഇത് കേട്ടും കൊണ്ട് ചന്ദ്രലേഖ വരുന്നത്. അപ്പോൾ അളിയൻ പറയുകയാണ്, നീ ഒന്നും മിണ്ടാതിരിക്ക് പ്രേമ, ആ ചന്ദ്രലേഖ വരുന്നുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ ചന്ദ്ര ചോദിക്കുകയാണ്, എവിടേക്കാണ് സിദ്ധു പോകുന്നത്, എവിടേക്കാണ് ഈ രാത്രിയിൽ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ പ്രേമ അങ്ങ് ദേഷ്യപ്പെട്ട് പരിഹസിച്ചുകൊണ്ട് പറയുകയാണ്, അവന് കേസിൻ്റെ കാര്യം പഠിക്കണത്രേ, അപ്പോൾ അതിന് ഇവിടെ സൗകര്യം പോരാ, അവന് മനസമാധാനം കിട്ടുന്നിടത്തേക്ക് പോവണത്രേ എന്ന് പറയുമ്പോൾ ചന്ദ്രലേഖ പറയണേ, കേസിൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ കൂടി ഇവിടെ ഉള്ളതല്ലേ സിദ്ധു, അപ്പോൾ ഞാൻ കൂടി എന്തെങ്കിലും പറഞ്ഞു തരാം. പിന്നെ മനസമാധാനം തേടി പോവുകയാണെങ്കിൽ ഞാനാണോ ഇവിടുത്തെ മനസമാധാനം തരാത്തത്, എങ്കിൽ ഞാൻ ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്നും പോയിക്കോളാം എന്ന് പറയട്ടോ. അപ്പോൾ സിദ്ധു പറയണ, ഏയ് അതൊന്നുമല്ല ചന്ദ്രലേഖ, എനിക്ക് അതുകൊണ്ടൊന്നല്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് ഇപ്പോൾ ഇവിടെ നിന്നും പോകുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അച്ഛൻ പറയണ, ആ നിനക്ക് ഇവിടെ നിന്ന് പോവണമെങ്കിൽ നീ പോയിക്കോ, ഒരു കുഴപ്പവുമില്ല. എന്നിട്ട് നിനക്ക് എപ്പോഴാണ് മനസമാധാനം തിരിച്ചു കിട്ടുന്നതെങ്കിൽ അന്ന് നീ വന്നാൽ മതി എന്നും പറഞ്ഞ് സിദ്ധുവിനെ പറഞ്ഞയക്കുക കേട്ടോ. അങ്ങനെ സിദ്ധു ഒന്നും മിണ്ടാതെ പിന്നെ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ സിദ്ധു ഇറങ്ങിപ്പോകുന്നത് കാണുമ്പോൾ ചന്ദ്രയും പ്രേമയും കരഞ്ഞോണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നീട് ദേവികയെ കാണാൻ വേണ്ടി നിരഞ്ജനും അക്ഷരയും കാത്തു നിൽക്കുകയാണ്.
അപ്പോൾ
അക്ഷര പറയാണ്, ദേവികയോട് എങ്ങനെ ഇക്കാര്യം പറയും എന്ന് പറയുമ്പോൾ നിരഞ്ജൻ പറയാണ്, അത് പറഞ്ഞല്ലേ പറ്റൂ, മറ്റൊരാൾ പറഞ്ഞ് അറിയുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മൾ പറഞ്ഞ് ദേവികയെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ അക്ഷര പറയണ, എന്തൊരു വിധിയാണ് ആ പാവത്തിൻ്റേത്. ചില ജന്മങ്ങൾ അങ്ങനെയാണ് അക്ഷര, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനാണ് അവരുടെ വിധി ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ദേവിക വരുന്നത്. ഞാൻ കുറച്ച് വൈകിയോ സാറേ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല എന്ന് പറയട്ടോ, എനിക്ക് നിത്യയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയ ശേഷമാണ് ഞാൻ വന്നത്. നിത്യയ്ക്ക് ഞാൻ തന്നെ എല്ലാം ചെയ്തു കൊടുക്കണം, അതാണ് അവൾക്കിഷ്ടം. മറ്റാര് തന്നെ ഭക്ഷണം കൊടുത്താലും നിത്യയ്ക്ക് അത് ഇഷ്ടമല്ല എന്ന് പറയട്ടോ. അവൾ എല്ലാം തിരിച്ചറിയുന്നുണ്ട്, അവൾക്ക് എല്ലാം മനസ്സിലാകുന്നുമുണ്ട് എന്ന് പറയുമ്പോൾ നിരഞ്ജൻ പറയാണ്, അങ്ങനെ പതിയെ പതിയെ എല്ലാം ശരിയാവും.
അപ്പോൾ
ദേവിക പറയാണ്, നിത്യ എത്രയും പെട്ടെന്നൊന്ന് എണീക്കുകയും സംസാരിക്കുകയും വേണം. എന്നിട്ട് ആ ആട്ടുംതോലിട്ട് നടക്കുന്ന ആ ശരത്തിന്റെ യഥാർത്ഥ സ്വഭാവം എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കണം. അവൾ തന്നെ ആ വീട്ടിൽ നിന്നും ശരത്തിനെ അടിച്ചിറക്കണം.
അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്. അപ്പോൾ നിരഞ്ജൻ പറയണ്, നീ മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ ജീവിച്ച് സ്വയം ജീവിതം ഇല്ലാതാക്കരുത് എന്ന് പറയുമ്പോൾ ദേവിക പറയണ്, ഇത് തന്നെയല്ലേ സാറേ എൻ്റെ ജീവിതവും ലോകവും. സുധിയേട്ടൻ്റെ അച്ഛൻ, അമ്മ, അനിയത്തി, അങ്ങനെയാണ് എൻ്റെ ലോകമെന്ന് പറയുമ്പോൾ പറയാണ്, അതിനിടയ്ക്ക് നീ സുധിയുടെ ഹൃദയത്തെ മറന്നു പോവരുത് എന്ന് പറയുമ്പോൾ ദേവിക അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
പറ
എന്താ മേഡം ഈ പറയുന്നത്? എനിക്കെൻ്റെ സുധിയേട്ടൻ്റെ ഹൃദയത്തെ അങ്ങനെ പെട്ടെന്ന് മറക്കാൻ കഴിയുമോ? ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് തന്നെ എൻ്റെ സുധിയേട്ടൻ്റെ ഹൃദയമുള്ളത് കൊണ്ടാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. അത് കേൾക്കുമ്പോൾ അക്ഷരക്കും നിരഞ്ജനും ഒരു സമാധാനമാവുകയാണ് കേട്ടോ. അപ്പോൾ ദേവിക പറയണ, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നോട് എന്തോ പറയാനുണ്ടല്ലോ, എന്താണ് സാർ എന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ ഇന്നലെ ചന്ദ്രലേഖയെ കണ്ടിരുന്നു എന്ന് പറയട്ടോ അക്ഷര. അപ്പോൾ എന്താണ്, എന്തിനാ പൊന്നുമണ്ട കേസിൻ്റെ കാര്യത്തിനാണോ എന്ന് ചോദിക്കും. അത് ആ കേസിൻ്റെ കാര്യമൊക്കെ അത് അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്, പിന്നെന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അല്ല, ചന്ദ്രലേഖ പറഞ്ഞതാണ് സിദ്ധുവിൻ്റെയും ചന്ദ്രലേഖയുടെയും കല്യാണം ഉറപ്പിച്ചു എന്ന്. അത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ദേവികക്ക് ഒരു സങ്കടം വരികയാണ് കേട്ടോ. അപ്പോൾ ദേവിക പതർച്ചയോട് പറയാണ്, അതിനിപ്പോൾ എന്താ, നല്ല കാര്യമല്ലേ, അതൊക്കെ നടക്കട്ടെ എന്ന് പറയുമ്പോൾ നിരഞ്ജൻ ചോദിക്കുകയാണ്, ദേവിക നിനക്കത് ഉൾക്കൊള്ളാൻ കഴിയുമോ?
മോ
സുധിയുടെ ഹൃദയത്തിന് മറ്റൊരു അവകാശിയായി അത് ഉൾക്കൊള്ളാൻ നിനക്ക് കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ സുധിയേട്ടൻ്റെ വേർപാട് തന്നെ ഞാൻ ഉൾക്കൊണ്ടില്ലേ, പിന്നെ ഇതും അങ്ങനെ തന്നെ ഞാൻ ഉൾക്കൊള്ളും. എന്നിട്ട് ദേവിക കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, ആരൊക്കെ തന്നെ എന്ത് തന്നെ ചെയ്താലും എൻ്റെ സുധിയേട്ടൻ്റെ ഹൃദയത്തിൽ മറ്റൊരു പെണ്ണിന് സ്ഥാനമുണ്ടാവില്ല എന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ അക്ഷരയ്ക്കും നിരഞ്ജനും അത് വിഷമമാവുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ സിദ്ധുവിനെയല്ല സ്നേഹിക്കുന്നത്, എൻ്റെ സുധിയേട്ടൻ്റെ ഹൃദയത്തെയാണ് സ്നേഹിക്കുന്നത്.
ഇനി
നാളെ ഒരിക്കൽ എൻ്റെ മനസ്സ് മാറുമോ എന്ന് അറിയാൻ സിദ്ധുവിനോട് കാത്തിരിക്കാൻ പറയുന്നത് അത് ശരിയല്ല. എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണ്ടേ? അപ്പോൾ അക്ഷര പറയണ, ദേവിക ഒന്നുകൂടി ആലോചിച്ചു നോക്ക്, കൈവിട്ട് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയട്ടോ. അപ്പോൾ ദേവിക പറയണ, ഏ ഇല്ല മേഡം, സിദ്ധുവിന്റെ നിശ്ചയം വരെ എത്തിയ ഒരു കല്യാണം അത് ഞാൻ മൂലമാണ് മുടങ്ങിപ്പോയത്.
സിദ്ധുവിന്റെ
ഇനിയിപ്പോൾ അടുത്ത ഒരു പഴി കൂടി കേൾക്കാൻ എനിക്ക് വയ്യ. നിങ്ങൾ രണ്ടുപേരും വിഷമിക്കൊന്നും വേണ്ട. എന്നെ സ്നേഹിക്കുന്നവരെ എനിക്ക് സ്നേഹിക്കാനുള്ള വിധിയില്ലാത്ത എൻ്റെ ഒരു തലവിധിയായി പോയി. മുത്തശ്ശി പറയുന്നത് പോലെ എൻ്റെ ജാതകദോഷമായിരിക്കുമല്ലേ എന്നും പറഞ്ഞ് അക്ഷരയുടെ മുന്നിലും നിരഞ്ജന്റെ മുന്നിലും സങ്കടമില്ലാത്തതുപോലെ മനസ്സിൽ ഒതുക്കി വെച്ചിട്ട് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ.
സ
കരഞ്ഞുകൊണ്ടാണ് ദേവിക പോകുന്നത്. അങ്ങനെ ദേവികയ്ക്ക് മനസ്സിലേക്ക് വിഷമം തട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം അക്ഷരയ്ക്കും നിരഞ്ജനും മനസ്സിലാവുകയാണ്. എന്നിട്ട് ദേവിക വീട്ടിലെത്തിയ ശേഷം സുധിയുടെ ചിതാഭസ്മം സൂക്ഷിച്ചു വെച്ച സ്ഥലത്തേക്ക് ചെന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, സുധിയേട്ടാ, എല്ലാവരും വിട്ടുപോവുകയാണ്. ഏത് പാതിരാത്രിയിലും ഒരു സഹായത്തിന് വിളിച്ചാൽ ഓടി വരുന്ന ആളാണ് സിദ്ധു. ഇനിയിപ്പോൾ അതും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഈ വീട്ടിൽ അച്ഛനും കൂടി എന്നെ തള്ളിപ്പറഞ്ഞാൽ എനിക്ക് ഈ വീടും ഉണ്ടാവില്ല. പിന്നെ ഞാൻ തികച്ചും അനാഥയായി മാറും. സുധിയേട്ടൻ്റെ ഓർമ്മകളിലൂടെ തികച്ചും ഒറ്റയ്ക്ക് താമസിക്കുന്നത് തന്നെയാണ് എനിക്കും ഇഷ്ടം. നാളെ എന്താവുമെന്നുള്ള ഒരു ചിന്തയോ ഭയമോ ഒന്നും തന്നെ എനിക്കില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്. എന്നിട്ട് ദേവിക കണ്ണ് തുടച്ച ശേഷം പറയുകയാണ്, എനിക്ക് ഒരു സങ്കടവുമില്ല.
സുധിയേട്ടൻ്റെ ഹൃദയത്തെ നാളെ ചന്ദ്രലേഖ പൊന്നുപോലെ നോക്കട്ടെ, അതാണ് വേണ്ടത്. അതിനുള്ള ഭാഗ്യം ചന്ദ്രലേഖയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ഭാഗ്യം കെട്ട ജന്മമായി എൻ്റേത് എന്ന് പൊട്ടിക്കരഞ്ഞോണ്ട് പറയുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെയൊന്നും പറയാതിരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഹൃദയവും നിലച്ചുപോയി എന്ന് സുധിയേട്ടൻ കരുതിക്കോളണം പറഞ്ഞ് ദേവിക വിഷമത്തോടെ സുധിയുടെ ചിതാഭസ്മം നോക്കി നിൽക്കുകയാണ്.
എന്നും
പിന്നീട് അക്ഷരയും നിരഞ്ജനും വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്താണ് അച്ഛൻ വിളിച്ച് നിരഞ്ജനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്.
സുധിയുടെ
സിദ്ധു ഇന്നലെ രാത്രി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. രംഗൻ ഇന്ന് രാവിലെ എല്ലാ ഹോട്ടലുകളിലും ഒന്ന് അന്വേഷിച്ചു നോക്കി, പക്ഷേ സിദ്ധു അവിടെയൊന്നും ചെന്നിട്ടില്ല. എനിക്കെന്തോ പേടിയാവുന്നു. അവൻ ഡെയിലി കഴിക്കുന്ന ഗുളിക പോലും കൊണ്ടുപോയിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഡോക്ടറെ വിളിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ വിഷമത്തോടു കൂടി അച്ഛൻ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ നിരഞ്ജൻ ആകെ വിഷമിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിരഞ്ജൻ പറയാണ്, അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, സിദ്ധു എവിടെ ഉണ്ടെങ്കിലും ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ അക്ഷര ചോദിച്ചറിയുകയാണ് കേട്ടോ നിരഞ്ജനോട്. അപ്പോൾ സിദ്ധു പിണങ്ങിപ്പോയ കാര്യമൊക്കെ പറയുകയാണ്. എനിക്ക് പേടിയാവുന്നത് അവനിപ്പോൾ ഇങ്ങനെ ഗുളികയും മരുന്നൊന്നുമില്ലാതെ പോയാൽ അതൊരു പ്രശ്നമാവുമല്ലോ എന്ന് പറയുമ്പോൾ, ഇല്ല, നിങ്ങൾ വിഷമിക്കാതിരിക്കുക, സിദ്ധു എന്തായാലും നിങ്ങളെ വിളിക്കാതിരിക്കില്ല. പിന്നെ നമ്മൾ ദേവിയെ കൂടി വെറുതെ വിഷമിപ്പിച്ചു. ഒരു പക്ഷേ ചന്ദ്രലേഖ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല സിദ്ധുവിന്, അതുകൊണ്ടാണ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത് എന്ന് പറയട്ടോ. അല്ല, ദേവികയുടെ കാര്യത്തിൽ കുഴപ്പമില്ല, ദേവികയ്ക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് നിരഞ്ജൻ പറയുകയാണ്. എന്തായാലും നിങ്ങളും ടെൻഷൻ ആവാതിരിക്കുക, സിദ്ധു ഉറപ്പായിട്ടും നിങ്ങളെ വിളിക്കാതിരിക്കില്ല എന്ന് പറയണേ. അങ്ങനെ അവർ രണ്ടുപേരും വീട്ടിലേക്ക് പോവുകയാണ്. പിന്നീട് പരുന്തും കൂട്ടാളിയും കൂടി നിരഞ്ജനെയും അക്ഷരയെയും കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് ശരവണൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. പൊന്നുമണിയെയാണ് അവൻ്റെ ലക്ഷ്യം. ഞങ്ങൾക്ക് ഇന്നലെ അവനെ വിരട്ടി ഓടിക്കേണ്ടി വന്നു, പക്ഷേ എപ്പോഴും അതിന് സാധിച്ചോളണമെന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സാറിൻ്റെ കൺവട്ടത്തേക്ക് അവരെ താമസിപ്പിക്കണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അക്ഷര പറയണ, നമ്മൾ തീരുമാനിച്ചത് എത്രയും പെട്ടെന്ന് നടത്താം, അതാണ് നല്ലത് എന്ന് നിരഞ്ജനോട് പറയുകയാണ്. അപ്പോൾ അക്കാര്യവും കൂടി അവർ തീരുമാനിക്കുകയാണ്. എന്നിട്ട് സിദ്ധുവിൻ്റെ കാര്യം നിരഞ്ജൻ പറയുകയാണ് കേട്ടോ പരുന്തിനോട്, നീ എത്രയും പെട്ടെന്ന് അവൻ എവിടെയാണെങ്കിലും കണ്ടെത്തണം, അവൻ ഇന്നലെ വീട്ടിൽ നിന്നും പിണങ്ങി പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ആ ദേവിക മാഡത്തിൻ്റെ കാര്യവും പറഞ്ഞിട്ടാവുമല്ലേ, ആ നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, നിനക്ക് എല്ലാ കഥയും അറിയുന്നതല്ലേ, നീ എത്രയും പെട്ടെന്ന് സിദ്ധു എവിടെയാണെങ്കിലും ആ കണ്ടെത്തി എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞ് പരുന്തിനെയും കൂട്ടരെയും പറഞ്ഞയക്കുകയാണ്.
പിന്നീട്
സിദ്ധുവിൻ്റെ അച്ഛൻ സിദ്ധു ഇറങ്ങിപ്പോയതിൽ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ചന്ദ്രലേഖയും പ്രേമയും കൂടി വരികയാണ്. എന്നിട്ട് അച്ഛൻ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, മരുന്ന് പോലും കുടിച്ചിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ, എന്തിനാണ് മരുന്ന് കുടിക്കുന്നത്, എൻ്റെ മോൻ മരുന്ന് പോലും എടുക്കാതെയാണ് എവിടെയൊക്കെ ഇറങ്ങിപ്പോയിട്ടുള്ളത്, എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ മരുന്ന് കുടിച്ച് എൻ്റെ ജീവൻ നിലനിർത്തുന്നത്, എനിക്ക് അതിനോട് താല്പര്യമില്ല എന്ന് പറയട്ടോ. എല്ലാവരും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് പ്രേമ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് രംഗം വരുന്നത്. എന്നിട്ട് രംഗം പറയാണ്, ഇവിടെ നിന്നും സിദ്ധു അളിയൻ പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരാരാണെന്നുള്ളത് ഇവിടെയുള്ളവർ തന്നെയാണ്. നീ തന്നെയല്ലേ അവനെ കൂച്ചുവിലങ്ങിട്ട് ഇവിടെ നിന്റെ മടിയിൽ ഇരുത്താൻ വേണ്ടി നോക്കിയിട്ട് എന്തുണ്ടായി? അവൻ ഇറങ്ങിപ്പോയില്ലേ? നീ ഒരു കാര്യം മനസ്സിലാക്കണം, അവൻ്റെ മനസ്സിലേക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് നീ ഓരോന്നും ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ എനിക്ക് സിദ്ധുവിൻ്റെ കാര്യത്തിൽ ചില ഉത്തരവാദിത്തങ്ങളൊക്കെയുണ്ട്. അവനെ വളർത്തി വലുതാക്കിയത് ഞാനാണ്. അപ്പോൾ എനിക്കറിയാം അവൻ്റെ ജീവിതം നശിച്ചു പോവാതിരിക്കാൻ എന്ന് പറയുമ്പോൾ രംഗം പറയണ, നീ വളർത്തി വലുതാക്കി എന്ന് പറയുന്നുണ്ടല്ലോ, അത് നിന്റെ ഉത്തരവാദിത്തവും കടമയുമാണ്. പക്ഷേ അവൻ്റെ മനസ്സിലേക്ക് അവൻ്റെ ജീവിതത്തിലേക്ക് ആരെയാണ് പങ്കാളിയായി എടുക്കേണ്ടത് എന്നുള്ളത് അവനാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ നീയല്ല എന്ന് പറയുമ്പോൾ അങ്ങനെ അവനിപ്പോൾ ഒരു ജാതക ദോഷക്കാരിയെ പങ്കാളിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ നിന്റെ സമ്മതമൊന്നും അവന് വേണ്ട.
അങ്ങനെ
നീ അങ്ങനെ സമ്മതിച്ചില്ലെങ്കിലും അവൻ്റെ മനസ്സിലേക്ക് അവന് തോന്നിയത് തന്നെയാണ് ചെയ്യുകയുള്ളൂ. നീ കാരണമാണ് സിദ്ധു ഇവിടെ നിന്ന് പോയത് എന്ന് പറഞ്ഞ് രംഗം പ്രേമയെ അങ്ങ് കുറ്റപ്പെടുത്താൻ കേട്ടോ.
അപ്പോ
അച്ഛൻ പറയണേ രംഗം പറഞ്ഞതിലും കാര്യമുണ്ട് എന്ന് പറയണേ. അപ്പോൾ ചന്ദ്രലേഖ പറയണേ നമുക്ക് പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുത്താലോ എന്ന് പറയുമ്പോൾ രംഗം പറയണ അത് വേണ്ട, അത് അളിയനെ ഒരു പേരുദോഷമാണെന്ന് പറയട്ടോ. അല്ല, അത് ആരും അറിയില്ല, എൻ്റെ അച്ഛനോട് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയുമ്പോൾ അത് നീ അച്ഛനോടും അതിനെക്കുറിച്ച് അറിഞ്ഞോ അറിയിച്ചോ, എന്തിനാണ് ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ അറിയിക്കുന്നത് എന്ന് പറയുമ്പോൾ പ്രേമ പറയണ് അതിന് ഇവർ മറ്റുള്ളവരൊന്നുമല്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ അച്ഛനും പറയണ അത് വേണ്ടായിരുന്നു, വെറുതെ നിന്റെ അച്ഛനെയൊന്നും അറിയിക്കണ്ടായിരുന്നു. സിദ്ധുവിനെ കുറിച്ച് അവർക്കിപ്പോൾ ഒരു മതിപ്പുണ്ട്, അത് നീ കളഞ്ഞു കുളിച്ചത് എന്തിനാണെന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ചന്ദ്രലേഖ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ രംഗം പറയണ് നീ വെറുതെ ഓരോന്ന് ആശിച്ചു കൂട്ടണ്ട, സിദ്ധുവിൻ്റെ മനസ്സിൽ മറ്റെന്തൊക്കെയോ കണക്ക് കൂട്ടലാണ്, പിന്നീട് അത് ദുഃഖത്തിലേക്ക് വഴിമാറുകയുള്ളൂ എന്ന് പറയുമ്പോൾ ചന്ദ്രലേഖ ഒന്നും മിണ്ടാതെ രംഗം പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നിൽക്കുകയാണ്. അങ്ങനെ അച്ഛൻ പറയുകയാണ് സിദ്ധുവിൻ്റെ ജീവിതം എങ്ങനെ വേണമെന്നുള്ളത് സിദ്ധു ആണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ വേറെ ആരും അതിൽ ഇടപെടേണ്ട എന്ന് പറയട്ടോ. പ്രേമ അത് പിന്നെ അച്ഛ എന്ന് പറയുമ്പോൾ വേണ്ട, നീ അധികം സംസാരിക്കേണ്ട, സിദ്ധുവിൻ്റെ ജീവിതം എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളത് ഇനി മുതൽ അവൻ തന്നെ തീരുമാനിച്ചാൽ മതി, അല്ലാതെ ഇനി സിദ്ധുവിൻ്റെ ജീവിതത്തിൽ ആരും ഇടപെടേണ്ട എന്നുള്ള ആ ഒരു കടുത്ത തീരുമാനം തന്നെ അച്ഛൻ എടുക്കുകയാണ്. അപ്പോൾ പ്രേമക്ക് ഉത്തരം മുട്ടി പോവുകയാണ്. അത് കേൾക്കുമ്പോൾ ചന്ദ്രലേഖ പിന്നെ അവിടെ നിൽക്കുന്നില്ല കേട്ടോ. ചന്ദ്രലേഖ വിഷമിച്ച് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ മോളെ എന്ന് പറഞ്ഞ് പ്രേമ ചന്ദ്രലേഖയുടെ പുറകെ പോകാൻ നിൽക്കുമ്പോൾ അച്ഛൻ പറയുകയാണ്, പ്രേമ നീ അവിടെ നിൽക്ക്, നീ പോയിട്ട് സിദ്ധുവിൻ്റെ മരുന്നെടുത്തോണ്ട് വായോ, ഞാനത് ഡോക്ടറെ കൊണ്ട് ഏൽപ്പിക്കട്ടെ. എന്തായാലും ഡോക്ടറെ സിദ്ധു വിളിക്കാതിരിക്കില്ല, അവനിങ്ങനെ മരുന്നില്ലാതെ കഴിഞ്ഞുകൂടിയാൽ അത് അവന് തന്നെയാണ്, എൻ്റെ മോനെയാണ് എനിക്ക് നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നത്, അതുകൊണ്ട് നീ മരുന്നെടുത്തോണ്ട് വായോ എന്ന് പറയാണ്. അങ്ങനെ സിദ്ധുവിന് മരുന്ന് കൊടുക്കാൻ വേണ്ടി ഡോക്ടറെ ഏൽപ്പിക്കാൻ വേണ്ടി അച്ഛൻ നേരെ ഡോക്ടറുടെ അടുത്തേക്ക് മരുന്നുമായിട്ട് പോവുകയാണ്. നിരഞ്ജനെ എന്തായാലും സിദ്ധു വിളിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത എപ്പിസോഡിൽ സിദ്ധു പോയ വിവരം ശരത്ത് അറിയുകയാണ്. അങ്ങനെ ശരത്ത് നേരെ വീട്ടിലേക്ക് ചെന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുകയാണ് കേട്ടോ. പാർവതിയുടെയും മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും ഒക്കെ മുന്നിൽ വെച്ച് പറയുകയാണ്, ദേവികയുടെ ഒക്കെ മുന്നിൽ വെച്ച് പറയുകയാണ് സിദ്ധു വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ എന്തിനാണ് ഇറങ്ങിപ്പോയത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അത് പിന്നെ മുത്തശ്ശി പേടിച്ചിട്ട് പോയതായിരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ നാളെ തന്നെ അറസ്റ്റ് നടന്നേനെ എന്ന് അർത്ഥം വെച്ച് പറയുമ്പോൾ ദേവികയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എടാ എന്ന് പറഞ്ഞ് ദേവിക ശരത്തിൻ്റെ നേരെ അങ്ങ് കടിച്ചു ചീറാൻ ചെല്ലുമ്പോൾ ദേ കണ്ടില്ലേ മുത്തശ്ശി, അമ്മേ നോക്ക്, ഞാൻ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഈ ദേവികയ്ക്ക് എന്ത് ദേഷ്യമാണ് വന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ ഇവരൊക്കെ കൂടി തന്നെയാണ് നിത്യയെ ഈ പരുവത്തിലാക്കിയത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ദേവികയ്ക്ക് പിന്നെ ഒന്നും പറയാനാവാതെ ഇവരൊക്കെ ഇങ്ങനെ വിശ്വസിച്ചിരിക്കുകയാണെങ്കിൽ എങ്ങനെ ഞാൻ ഈ ശരത്തിനെ ഇവരുടെ യഥാർത്ഥ മുഖം ഇവരുടെ മുന്നിൽ ഞാൻ കാണിച്ചു കൊടുക്കും എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ്.